Hello, hi, welcome back to my channel. അപ്പോൾ ഇന്ന് വെനസ്ഡേ ആണ് കേട്ടോ, വർക്കിംഗ് ഡേ ആണ്. ആഹിലിന് മദ്രസയുണ്ട്, സ്കൂളും ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ അവനെ വിളിച്ചിട്ടുണ്ട്. അവൻ കുളിക്കാനായിട്ട് ബാത്റൂമിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ താഴത്തേക്ക് പോന്നു. 5 മണിക്കാണ് അലാം വെച്ചെങ്കിലും ഒരു 5:15 ആയിട്ടോ ഞാൻ എഴുന്നേറ്റപ്പോൾ. എനിക്ക് നല്ലപോലെ മടിയുണ്ടായിരുന്നു എഴുന്നേൽക്കാനായിട്ട്. അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മഴയാണ് കേട്ടോ പുറത്ത് പെയ്തുകൊണ്ടിരിക്കുന്നത്. രാത്രി മുഴുവൻ നല്ല മഴയായിരുന്നു. മഴ മാത്രമല്ല, നല്ല രീതിയിൽ കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ മേളിൽ എന്തൊക്കെയോ മറിഞ്ഞു വീഴുന്ന ഒച്ചയും കേൾക്കാം. എനിക്ക് തോന്നുന്നു ട്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ചെയറും ടേബിളൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ആ ചെയറെന്തോ മറിഞ്ഞതാണെന്ന് തോന്നുന്നു. നല്ല കാറ്റുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങാൻ ഭയങ്കര മടിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ കാറ്റ് അടിക്കും. അപ്പോൾ നല്ല തണുപ്പൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഭയങ്കര മടിയാണ്. അപ്പോൾ ഇറങ്ങാനായിട്ട് നല്ല മടിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചായക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 5:30 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഒരു 5:30 5:35 ആയപ്പോഴത്തേനും കറണ്ട് പോയിട്ടോ. ഞാനപ്പോൾ ഇന്നത്തെ ദിവസമേ പോയി എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഭാഗ്യത്തിന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും കറണ്ട് വന്നു. ഞാൻ വേഗം എമർജൻസിയൊക്കെ കത്തിച്ച് വെച്ചു കേട്ടോ കറണ്ട് പോയപ്പോഴത്തേനും. നമുക്ക് കറണ്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ, പ്രത്യേകിച്ച് രാവിലെ ഫുഡ് ഉണ്ടാക്കിയൊക്കെ കൊടുത്തു വിടേണ്ടതല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് കറണ്ടൊക്കെ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആഹിലിന് ഇന്നലെ ക്ലാസ് ഉണ്ടായിരുന്നില്ല, ഇന്നലെ വർക്കിംഗ് ഡേ ആയിരുന്നില്ല, അവധി ദിവസമായിരുന്നു കേട്ടോ. തിങ്കളാഴ്ച ഞാൻ ക്ലാസ്സിൽ വിട്ടൂല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറ്റർഡേ ആലിമിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. സൺഡേ ഞങ്ങളൊന്ന് ഈവനിങ് ബീച്ചിലൊക്കെ ഒന്ന് പോയായിരുന്നു. അപ്പോൾ അവന് ചെറുതായിട്ട് രാത്രി ചെറിയൊരു ചൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആഹിലിന് പനിയായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മൺഡേ മോർണിംഗ് ചെറുതായിട്ടൊരു ബോഡി പെയിനൊക്കെ പറഞ്ഞപ്പോഴത്തേനും മദ്രസയിൽ മാത്രമേ പോയുള്ളൂ, അതുകൊണ്ട് സ്കൂളിൽ വിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് പാല് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഇന്നലെ വന്നപ്പോൾ പുറത്തുനിന്ന് പാക്കറ്റ് പാല് വാങ്ങിച്ചുകൊണ്ട് വരികയാണ് ചെയ്തത്. അങ്ങനെ ചായ ഇട്ടു, ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വർക്ക് ഏരിയയിലേക്ക് പോവാണ്. ഞങ്ങൾക്ക് 2 ദിവസമൊക്കെ ആയിട്ട് വയ്യായിരുന്നു കേട്ടോ. ബോഡി പെയിനൊക്കെ ഉണ്ടായിരുന്നു, പനിയില്ലായിരുന്നു. പക്ഷെ ബോഡി പെയിൻ, പിന്നെ ഒരു തൊണ്ടവേദന, ഒരു ക്ലൈമറ്റ് ചേഞ്ച്, ചിലപ്പോൾ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ആയിരിക്കാം, ഒരു അസ്വസ്ഥതകളൊക്കെ ഞങ്ങൾക്കും ഉണ്ട് കേട്ടോ. കിച്ചണിലേക്ക് കയറാൻ പോവാം കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം എന്താണെന്നറിയോ? ഇത് താളാണ് കേട്ടോ. സാധാരണ രീതിയിൽ ഞാൻ കണ്ടിരിക്കുന്നത് പച്ച കളറിലെ താളാണ്. ഇത് ഒരു പേർപ്പിൾ ബ്ലാക്ക് കൂടിയ പോലത്തെ ഒരു താളാണ് കേട്ടോ. ഇതെനിക്ക് എൻ്റെ വീടിൻ്റെ ബാക്കിലെ വീട്ടിലെ ചേച്ചി തന്നതാണ് കേട്ടോ. അപ്പോൾ അത് കറി വെക്കാനായിട്ട് വെക്കാൻ പറഞ്ഞ് തന്നാണ്. അപ്പോൾ അതേപോലെ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചേച്ചി എനിക്ക് തരാറുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ളൊരു താളാണെന്നാണ് കേട്ടോ ചേച്ചി പറഞ്ഞത്. അപ്പോൾ അവിടെ ഞങ്ങളുടെ ബാക്കിൽ വീട്ടിലെ ചേച്ചിയാണ്. അപ്പോൾ ഇതേപോലെ എന്ത് കിട്ടിയാലും ചേച്ചി എനിക്കും തരും കേട്ടോ. കൊടപ്പൻ, പിണ്ടി അതേപോലെയുള്ള സംഭവങ്ങളൊക്കെ ചേച്ചി തരാറുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ വാഴ അങ്ങനെ ഒന്നുമില്ല, ആകെ ഒരു കപ്പ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിലുണ്ടാകുമ്പോൾ ഞാൻ ചേച്ചിക്കും കൊടുക്കാറുണ്ട്. അങ്ങനെ എല്ലായിടത്തും കാണാത്തൊരു ടൈപ്പ് താളാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ താള് കറി ഇന്നേ വരെ വെച്ചിട്ടില്ല കേട്ടോ. എൻ്റെ ചെറുപ്പത്തിൽ ഉമ്മച്ചി ഇതേപോലെ മീൻ കറിയിലൊക്കെ താളിടുമായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ അതിന് ശേഷം ഇത് എങ്ങനെയാണ് വെക്കണ്ടേ, എങ്ങനെയാണ് ശരിയാക്കണ്ടേ അതൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിത് ചെയ്യാൻ പോകുന്നത്. വർക്ക് ഏരിയയിലേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിൻ്റെ മുകളിലൊക്കെ നല്ലപോലെ മഴ പെയ്യുന്നത് കേൾക്കാം. അപ്പം ഞാനിതേപോലെ ഗ്യാസ് മൂടി വെക്കും കേട്ടോ. കാരണം ഞങ്ങളുടെ മേളിൽ ഇതേപോലെ നെറ്റടിച്ചേക്കുവാണ്. അപ്പം മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നല്ലപോലെ കാറ്റടിച്ച് സ്റ്റോപ്പിൻ്റെ മേളിലേക്കൊക്കെ വീഴാറുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് വെറുതെ ഒന്ന് കവർ ചെയ്ത് വെക്കും ഞാൻ. അപ്പം ഇനിയിപ്പം ആദ്യം തന്നെ ഞാൻ ഓർത്തു താള് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കറി ആദ്യം റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ താള് നന്നാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെടികൾ കിടന്ന് ആടുന്ന കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അത്യാവശ്യം നല്ലപോലെ നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്. താള് പരിപ്പിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പരിപ്പിട്ടിട്ട് പിന്നെ നമ്മൾ താളിച്ചൊഴിക്കില്ലേ അതേപോലെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനായിട്ട് പരിപ്പ് ആദ്യം ഞാൻ കുക്കറിൽ കഴുകി വാരി വെച്ചിട്ടുണ്ട്. എനിക്കപ്പോൾ ഇങ്ങനെയുള്ള വെജിറ്റബിൾസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാകുന്ന വെജിറ്റബിൾസ് ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഇപ്പം കൊടപ്പൻ, പിണ്ടി, കപ്പങ്ങ അതേപോലെയുള്ള നമ്മുടെ വീടുകളിലുള്ളത്, പിന്നെ ചായ മനസ, ചീര, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീട്ടിൽ തന്നെ ഉള്ളതാകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് നോൺ വെജിനേക്കാളും കുറച്ചും കൂടി ഇഷ്ടം വെജിറ്റബിൾ തന്നെയാണ്. എനിക്ക് ഇങ്ങനെയുള്ള നാടൻ വെജിറ്റബിൾസൊക്കെ മിക്കതും കിട്ടുന്നത് ബാക്കിലെ വീട്ടിലെ ചേച്ചിയുടെ അടുത്ത് നിന്ന് തന്നെയാണ് കേട്ടോ. ലത എന്നാണ് കേട്ടോ ചേച്ചിയുടെ പേര്. പക്ഷേ ഇവിടെ ഹസ്ബൻഡിനൊക്കെ നോൺ വെജാണ് കേട്ടോ കൂടുതലിഷ്ടം. മീൻ ഐറ്റംസ് അല്ല, അല്ലാണ്ട് ബീഫൊക്കെയാണ് കൂടുതലിഷ്ടം. ബീഫ്, ചിക്കനൊക്കെയാണ് കൂടുതലിഷ്ടം. പിന്നെ ആഹിൽ കംപ്ലീറ്റ് ഒരു വെജിറ്റേറിയൻ തന്നെയാണ്. ആഹിലിന് നോൺ വെജിലാകെ അവൻ കഴിക്കുന്നത് ചിക്കൻ മാത്രമേ ഉള്ളൂ. ഫിഷിനോടൊന്നും അവന് ഭയങ്കര അങ്ങനെ ഇഷ്ടമൊന്നുമില്ല. ഫിഷൊക്കെ അങ്ങനെ കഴിക്കാറേ ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഫിഷ് ഫ്രൈ ചെയ്തതിനെ ചാളയൊക്കെ ആണെങ്കിൽ കഴിക്കും, അല്ലാണ്ടൊന്നും കഴിക്കില്ല. ചെമ്മീൻ, കക്കറിച്ചി അതൊന്നും അവൻ കഴിക്കില്ല. അതുകൊണ്ട് തന്നെ സ്കൂളിൽ വെജിറ്റബിൾ കൊടുത്തുവിടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. സാധാരണ കുട്ടികൾ കഴിക്കില്ലല്ലോ വെജിറ്റബിൾ, അത്ര ഇഷ്ടമല്ലല്ലോ കുട്ടികൾക്ക്. പക്ഷേ ആഹിലിന് ഭയങ്കര ഇഷ്ടമാണ്. ആഹിൽ കൊണ്ടുപോയിക്കോളൂ കേട്ടോ. അപ്പോൾ തിങ്കൾ മുതൽ വെള്ളി വരെ ഏകദേശം ഇവിടെ വെജിറ്റബിൾ തന്നെയായിരിക്കും. പിന്നെ സാറ്റർഡേ സൺഡേ ആണ് നമ്മൾ നോൺ വെജൊക്കെ വാങ്ങിക്കുന്നത്. ആലിം എന്താണെങ്കിലും കഴിച്ചോളാം കേട്ടോ. ആലിമിന് വെജിറ്റബിളിനോട് അത്ര ഇഷ്ടമല്ല, നോൺ വെജ് തന്നെയാണ് അവൻ്റെ ഒരു ഇഷ്ടം. പരിപ്പൊക്കെ നല്ലപോലെ കഴുകിയിട്ട് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുക്കറിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു വിസിലൊക്കെ മതിയാവുമല്ലോ, പരിപ്പ് പെട്ടെന്ന് വേവുമല്ലോ. അതായത് പച്ചമുളക് നമ്മളുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. ഇതും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ കുക്കറിൽ വെക്കുന്നത്.
ഇനിയിപ്പോൾ താള് നന്നാക്കുകയാണ് കേട്ടോ. എനിക്ക് വലിയ പിടിപാടൊന്നുമില്ല, ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. താള് കറി ഞാൻ വെച്ചിട്ടേ ഇല്ല, വെച്ചത് കഴിച്ചിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ശരിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഇങ്ങനെയാണ് കട്ട് ചെയ്തത്. അപ്പോൾ പെട്ടെന്നൊന്നും കിട്ടുന്നില്ല. പിന്നെ ഞാനിങ്ങനെ സ്ലൈഡ് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ട് അപ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടി. അപ്പോൾ എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ കിട്ടി.
അപ്പോൾ ഇത് ചൊറിയാത്ത താളാണെന്നാണ് കേട്ടോ ചേച്ചി പറഞ്ഞത്. ചൊറിയണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കയ്യിലെടുത്തിട്ടാണെങ്കിലും അങ്ങനെ ചൊറിയണമൊന്നും ഉണ്ടായിരുന്നില്ല.
ഈ താള് നന്നായിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഓർത്തത് ആഹിലിന് കൊണ്ടുപോകാനുള്ള ചോറ് വെച്ചിട്ടില്ല. അപ്പം തന്നെ വേഗം പോയിട്ട് ആഹിലിന് കൊണ്ടുപോകാനുള്ള ചോറിനുള്ള അരി ഇട്ടു കേട്ടോ.
അപ്പോൾ താള് നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുഞ്ഞു കുഞ്ഞു പീസാക്കി കട്ടാക്കി എടുക്കുകയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പുട്ടും പരിപ്പുമാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. പരിപ്പ് കുറച്ച് കൂടുതലിട്ടിട്ടുണ്ട്. പരിപ്പിട്ട് കഴിയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കാര്യങ്ങൾക്ക് വേണം, പരിപ്പ് കറിക്കും വേണം, പിന്നെ താള് ഇട്ട് വെക്കാനും വേണം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതൽ പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പ് കറി ആദ്യം റെഡിയാക്കുകയാണ്. അതിനുള്ള സവാളയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. പരിപ്പ് കറിക്കായിട്ട് ഒരു ചീനച്ചട്ടി ഞാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തു. അതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേനും സവാള ചേർത്ത് കൊടുത്തു കേട്ടോ. സവാള വഴണ്ടുകൊണ്ടിരിക്കുന്നുള്ളൂ. ആ ഒരു ഗ്യാപ്പിൽ തേങ്ങ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. തേങ്ങ ഓൾറെഡി എടുത്ത് വെച്ചിരുന്ന സ്റ്റോക്കൊക്കെ തീർന്നു പോയി. അപ്പം ഇനിയിപ്പോൾ രണ്ടാമത് മിക്സിയുടെ ജാറിൽ അടിച്ച് വെക്കണം. ചെറിയ പീസല്ല, അത്യാവശ്യം വലിയ പീസ് തന്നെയാണ് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു സെറ്റ് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരു 3-4 ദിവസത്തേക്ക് തേങ്ങ നോക്കേ വേണ്ട, ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ പരിപ്പ് കറിയിലേക്ക് തിരിച്ചു വരാം കേട്ടോ. നമ്മൾ സവാള വഴറ്റാൻ വെച്ചിരിക്കുമായിരുന്നു. സവാള ഒന്ന് ഒരു കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേനും അതിൽ കുറച്ച് തക്കാളി കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ ഒന്ന് എല്ലാം കൂടി വഴറ്റിയെടുത്തു. അതിനുശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും നല്ല ചതച്ച മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതും കൂടി വഴറ്റി നല്ലൊരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങുമ്പോഴത്തേനും അതിലേക്ക് നേരെ പരിപ്പിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അപ്പത്തിൻ്റെ പരിപാടി നോക്കാം. അപ്പം പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ പല പ്രാവശ്യം വീഡിയോയിൽ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. വെള്ളമൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ദോശമാവിൻ്റെ പരുവത്തിലൊക്കെ എടുത്താൽ മതി. അതിലേക്ക് സവാളയും തേങ്ങയും നല്ല ജീരകവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക. പാനിലേക്ക് വട്ടത്തിൽ പരത്തിയെടുക്കുക. നന്നായിട്ട് ചൂടായ പാനിൽ വേണം ഒഴിക്കാനായിട്ട്.
ഓരോന്നും റെഡിയാക്കി എടുക്കുക കേട്ടോ. ഇനി അടുത്തത് ചെയ്യുന്നത് നമ്മൾ താള് കറി വെക്കാൻ പോകാണ്ട്. അപ്പോൾ പരിപ്പ് ഓൾറെഡി കുറച്ച് കുക്കറിലുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ കട്ടാക്കി വെച്ചിരിക്കുന്ന താള് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഒരു വിസിൽ വരുന്നവരെ കുക്കറിൽ അടിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ആഹിലിന് ഇന്ന് ഓംലെറ്റ് കൂടി കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയും കൂടി ഞാൻ തയ്യാറാക്കുകയാണ്. അപ്പോൾ കുക്കറിൽ താളുകറി നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ഞാനൊരു പാനിലേക്ക് മാറ്റി അത്യാവശ്യം ചെറിയൊരു ചാറോട് കൂടിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. നന്നായിട്ടൊന്ന് തിള വരുന്നവരെ ഒന്ന് പാനിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നല്ലപോലെ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് താളിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിൽ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരുമ്പോഴേക്കും അതിലേക്ക് വേപ്പിലയും പിന്നെ കുറച്ച് വറ്റൽമുളകും അല്പം മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കറിക്ക് ഇത്തിരി കളർ കുറവാണ്, അതുകൊണ്ട് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ താളിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ താളുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പരിപ്പും താളും കൂടി ചേർത്തിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കറി ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കൂട്ടാൻ പോകുന്നത്. ആഹിലും ആദ്യമായിട്ടാണ് കൂട്ടാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ആഹിലിന് താളുകറിയും മുട്ട ഓംലെറ്റും ആണ് കേട്ടോ കൊടുത്തു വിടുന്നത് സ്കൂളിലേക്ക്. അപ്പോൾ നമ്മുടെ അപ്പത്തിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതൊരു കുറച്ച് ടൈം എടുത്ത് ചെയ്യുന്ന ഒരു അപ്പം ആയതുകൊണ്ട് തന്നെ ഒരു സൈഡിൽ ഇതിങ്ങനെ ഞാൻ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പുറത്ത് പണി നടക്കുമ്പോൾ അപ്പുറത്ത് അപ്പത്തിൻ്റെ പണി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ആഹിലിന് കഴിക്കാനുള്ള ഫുഡ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഒരു മൂന്നാലെണ്ണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. പരിപ്പുകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആഹിൽ രണ്ടപ്പമൊക്കെ കഴിക്കുകയുള്ളൂ. രണ്ടപ്പം പരിപ്പുകറിയും എടുത്ത് കൊടുത്തു കേട്ടോ അവന്. എൻ്റെ രാവിലത്തെ ജോലി അല്പം ഒതുങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ സ്ലാബും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് പാത്രം കഴുകൽ കാര്യമായിട്ട് നടന്നില്ല. എങ്കിലും പറ്റണ പോലെയൊക്കെ പാത്രം അതിൻ്റെ ഇടയ്ക്കൂടി കഴുകുന്നുണ്ട്. ബാക്കി പാത്രം ആഹിൽ സ്കൂളിൽ പോയതിന് ശേഷമാണ് കേട്ടോ കഴുകി വെച്ചത്. അപ്പോൾ താളുകറി ഇപ്പോഴാണല്ലോ റെഡിയായത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്, ആഹിലിന് കൊണ്ടുപോകാൻ നേരത്ത് ചൂടാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ഓംലെറ്റും കൂടി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഹിലിൻ്റെ സ്കൂളിലേക്കുള്ള ലഞ്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ലഞ്ച് റെഡിയാക്കിയിട്ടുണ്ട്. ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് ഞാൻ വെച്ചു. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ കുറച്ച് പാത്രങ്ങളും കൂടി കഴുകി വെക്കുകയാണ് കേട്ടോ. മാക്സിമം കുറച്ച് പാത്രങ്ങളാകുമ്പോൾ തന്നെ ഞാൻ കഴുകി വെക്കാറുണ്ട്. സിങ്കിലെല്ലാം കൂടി കൂടി കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോഴും ഒരു ഇറിറ്റേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെറിയ ജോലിയൊക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ ആ ഒരു ഗ്യാപ്പിൽ വന്നിട്ട് വേഗം പാത്രങ്ങൾ കഴുകി വെക്കും. പിന്നെ ഗ്യാപ്പ് കിട്ടുമ്പോൾ പിന്നെ ബാക്കിയുള്ള പാത്രങ്ങൾ കഴുകി വെക്കും കേട്ടോ. ഒരുമിച്ച് ഒറ്റ നിപ്പിലല്ല ഞാൻ പാത്രങ്ങൾ കഴുകുന്നത് കേട്ടോ. ഗ്യാപ്പ് കിട്ടുന്നതിനനുസരിച്ച് പാത്രങ്ങൾ കഴുകി കഴുകി വെക്കും. പിന്നെ രാവിലെ പൊതുവെ പാത്രങ്ങൾ കുറവായിരിക്കുമല്ലോ, നമുക്ക് രാത്രിയൊക്കെ ആയിരിക്കും പാത്രങ്ങൾ കൂടുതലുണ്ടാവുക. അപ്പോൾ ആഹിൽ സ്കൂളിലേക്ക് പോകാൻ ഇന്ന് വെനസ്ഡേ ആണ്. വെനസ്ഡേ ആയതുകൊണ്ട് തന്നെ വൈറ്റ് ആണ് യൂണിഫോം. ഷൂ ഇട്ടിട്ടുണ്ട് കേട്ടോ. തിങ്കളാഴ്ച ഇടാൻ പറഞ്ഞതാണ്. തിങ്കളാഴ്ച അല്ല, വെള്ളിയാഴ്ച ഇടാൻ പറഞ്ഞതാണ്. വെള്ളിയാഴ്ച ആൾക്ക് ഇടാൻ പറ്റിയില്ല. തിങ്കളാഴ്ച ക്ലാസ്സിലും പോയില്ല.
പിന്നെ ചൊവ്വാഴ്ച അവധിയായിരുന്നു. ഇന്നിപ്പോൾ ബുധനാഴ്ചയാണ് കേട്ടോ ഇട്ടിട്ട് പോകുന്നത്. പഴയ പോലെ തന്നെ പഴയ സൈക്കിളും കൊണ്ടാണ് അവൻ പോണത്. അപ്പോൾ പുതിയ സൈക്കിൾ എടുക്കാൻ പറഞ്ഞപ്പോൾ നാളെ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ കംഫർട്ട് എപ്പോഴും പഴയ സൈക്കിൾ തന്നെയാണ് അവന്. അപ്പോൾ അങ്ങനെ അവൻ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു 7th സ്റ്റാൻഡേർഡിലേക്ക് ആയതുകൊണ്ട് തന്നെ ബാലജന സഖ്യത്തിലേക്ക് ജോയിൻ ചെയ്യാമായിരുന്നു കേട്ടോ. അതിലേക്ക് കൊടുക്കാനായിട്ടൊരു 5 റുപ്പീസ് കൂടി വാങ്ങിച്ചിട്ടാണ് പോയത്. പിന്നെ ഇനിയിപ്പോൾ തിരക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞു. ഇനിയിപ്പോൾ രാവിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഫുഡ് കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ലവ് ബേർഡിൻ്റെ കേജൊക്കെ ഒന്ന് തുറന്നിട്ട് കൊടുത്തു കേട്ടോ. രാവിലെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ രാവിലെ തന്നെ ചെയ്യും. അല്ല തിരക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ആഹിൽ പോണ ആ ഒരു ടൈമിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമല്ലോ, അപ്പോഴാണ് ഞാൻ ലവ് ബേർഡിൻ്റെ കേജൊക്കെ ഒന്ന് തുറന്നിട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ മീൻ ഫുഡൊക്കെ ഇട്ട് കൊടുത്തു. വീട് അത്യാവശ്യം മെസ്സിയായിട്ട് തന്നെയാണ് കിടക്കുന്നത്. കുഞ്ഞുള്ളതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ വലിച്ചു വാരി ഇടും. അപ്പോൾ രാവിലത്തെ ഈ ഒരു അടുക്കള ജോലി കഴിഞ്ഞിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ അടുക്കള വലിയ കുഴപ്പമില്ലാണ്ട് കിടക്കുന്നുണ്ട്. അല്ലാണ്ട് ഹോളൊക്കെയാണ് പ്രശ്നം. ആലിമ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ആലിമ എഴുന്നേറ്റായിരുന്നു. അത് കഴിഞ്ഞ് ഹസ്ബൻഡ് പിന്നെ ഉറക്കിയപ്പോൾ അവിടെ കിടന്ന് അങ്ങനെ ഉറങ്ങുകയാണ്. ഏകദേശം ഒരു 8:30 കഴിഞ്ഞു കേട്ടോ അവൻ എഴുന്നേറ്റ് വന്നപ്പോൾ. ഇത് എനിക്ക് അടുത്ത വീട്ടിലെ ചേച്ചി തന്നതാണ് കേട്ടോ കഴിക്കാനായിട്ട്. എനിക്കിങ്ങനെ ഉച്ചയ്ക്ക് ചോറിൻ്റെയൊക്കെ ഒപ്പം മുളക് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. മെയിനായിട്ട് കാന്താരി മുളക്, പച്ച കാന്താരി ഉണ്ടല്ലോ, അതാണ് ട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചേച്ചി അവിടെ നിന്ന് പറിക്കുമ്പോൾ ഇതേപോലെ എനിക്ക് തരും കഴിക്കാനായിട്ട് ഇടയ്ക്ക്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ലൊരു കളറ്. ഞങ്ങളുടെ ഫുഡൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ആലിമ എഴുന്നേറ്റത്. രാവിലെ ഫുഡ് കഴിക്കുമ്പോൾ ചായ കുടിക്കുമെന്ന് അങ്ങനെ ഒരു ശീലമില്ല കേട്ടോ. ബീഫ് ചിക്കനൊക്കെ ആണെങ്കിൽ ഞങ്ങളങ്ങനെ കട്ടൻ ചായ കുടിക്കാറുണ്ട്. ഇന്നിപ്പോൾ തൊണ്ടയ്ക്കൊന്നും നല്ല സുഖമില്ല, പനി വരുന്നൊരു ലക്ഷണം പോലെയുണ്ട്. അപ്പോൾ ഒന്ന് ചൂട് ചായ കുടിക്കാൻ തോന്നി ചായ കുടിച്ചതാണ് കേട്ടോ. അവൻ എഴുന്നേറ്റ് വന്ന പാടെ തന്നെ ഇന്നലെ ഹസ്ബൻഡ് ഒരു കണ്ണുമിഠായി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ എവിടെ ഒട്ടിക്കണ്ടേന്നൊന്നും അറിയില്ല. അപ്പോൾ നെറ്റിയിൽ ഒട്ടിച്ചിങ്ങനെ നടക്കുവാണ് കേട്ടോ. ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you for watching.